കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കണ്ടൽ ചെടികളുടെ വളരെ വിപുലമായ ഒരു ശേഖരം തന്നെയുണ്ട് ഈ തീരത്ത്. പ്രാന്തൻ കണ്ടൽ, കുറ്റിക്കണ്ടൽ, ചുള്ളിക്കണ്ടൽ, നക്ഷത്രക്കണ്ടൽ, കണ്ണാമ്പൊട്ടി, വലിയ ഉപ്പട്ടി, ചെറിയ ഉപ്പട്ടി, പൂക്കണ്ടൽ എന്നീ പ്രമുഖ കണ്ടൽ ചെടികൾ ഇവിടെയുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന കടലുണ്ടി, വള്ളിക്കുന്ന് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന കേരളത്തിലെ പ്രഥമ കമ്മ്യൂണിറ്റി റിസർവ് മേഖല ജൈവ വൈവിധ്യത്തിന്റെ കലവറ തന്നെയാണ്. കടലുണ്ടിപ്പുഴയ്ക്ക് അഴകു ചാർത്തി നിൽക്കുന്ന കണ്ടൽ ചെടികളും ദേശാടന പക്ഷികളുടെയും സ്വദേശ പക്ഷികളുടെയും സാന്നിധ്യവും ഇവിടത്തെ പ്രത്യേകതയാണ്. കൂടാതെ അനേക ഇനം മത്സ്യങ്ങൾ, ഞണ്ടുകൾ, തവളകൾ, കടലാമകൾ ഉൾപ്പെടെയുള്ള ഉരഗങ്ങൾ, സസ്തനികൾ, വിവിധതരം സസ്യങ്ങൾ എന്നിവയുടെ ആവാസ കേന്ദ്രവുമാണിവിടം. തെങ്ങിൻ തോപ്പുകൾ നിറഞ്ഞ വലുതും ചെറുതുമായ തുരുത്തുകൾ, ദ്വീപുകൾ തന്നെ. വേലിയേറ്റ വേലിയിറക്ക പ്രതിഭാസവും കടലുണ്ടിപ്പുഴയുടെ അഴിമുഖവും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെ. Community reserve management committee Kerala വനം വകുപ്പിന്റെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നത്. കടലുണ്ടിപ്പുഴയുടെ അഴിമുഖത്തുള്ള പാലത്തിൽ നിന്നുകൊണ്ട് സൂര്യാസ്തമയം ദർശിക്കുകയും ആവാം. നൂറുകണക്കിന് ദേശാടന പക്ഷികളും തദ്ദേശ പക്ഷികളുടെയും കൂടണയലും തീരത്തോട് മല്ലടിക്കുന്ന തിരമാലകളും നമ്മെ വല്ലാത്തൊരു ലോകത്തേക്ക് എത്തിക്കും.